പ്രിയമുള്ളവരെ നമസ്കാരം. SDPIയുടെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തനംതിട്ടയിലെ MP Anto ആന്റണിക്ക് SDPIയുടെ നേതാക്കന്മാർ പോയി ലഡു കൊടുത്തതാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. SDPIയുടെ ലഡു തിന്നു, അതല്ലെങ്കിൽ SDPIക്കാർ കൊണ്ടുവന്ന ലഡു തിന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു സംശയം, ഈ SDPI രാജ്യത്ത് 21 സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, എല്ലാ വരവ് ചെലവുകളും കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക ദിനത്തിൽ ഒരു MP-ക്ക്, ഒരു ജനപ്രതിനിധിക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്നുകൊണ്ട് ലഡു കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അതിലങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ അത് ഇന്നതാണ് തെറ്റ് എന്നുള്ളത് അറിയുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. ഏഷ്യാനെറ്റൊക്കെ മെഴുകിക്കൊണ്ടുള്ള ന്യൂസ് റിപ്പോർട്ടിങ്ങും അതുപോലെ തന്നെ ചർച്ചകളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൈരളി TVയുടെ ഒരു റിപ്പോർട്ടർ MP-യെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം നിങ്ങളെല്ലാവരും കേട്ടോളൂ, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
സാറേ നമസ്കാരം, ഞാൻ കൈരളിയുടെ റിപ്പോർട്ടറാണേ. MP അല്ലേ?
ആ അതെ,
ചേട്ടാ, ഞാൻ വിളിച്ചത് മറ്റേ SDPIയുടെ റീല് പുറത്തു വന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്. അത് നമ്മൾ മേടിച്ചു തന്നെയാണോ?
അത് കുഴപ്പമൊന്നുമില്ല. അതിനെന്താ, എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടവരാണ്, അവരെൻ്റെ ഓഫീസിൽ വന്നു. അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്?
ഓ, കഴിഞ്ഞ ദിവസം തന്നെയല്ലേ മേടിച്ചത് ലഡു വന്ന്? ഈ
അതെ അതെ അതെ, അതിനിപ്പോൾ എന്താ, ഇനി അവർ എൻ്റെ പാർലമെന്റിൽ മണ്ഡലത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ എല്ലാവരും കൂടെ എൻ്റെ ഓഫീസിൽ വന്നു. എൻ്റെ ഓഫീസ് MPയുടെ ഓഫീസാണ്. അത് ആർക്കും വരാം, ഏത് പാർട്ടിപ്പെട്ടവർക്കും വരാം, ഏത് സാധാരണക്കാർക്കും വരാം, രാഷ്ട്രീയമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വരാം. അതല്ലേ MP office എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പ്രധാന ചോദ്യം എന്താ, ഇവരുടെ രാഷ്ട്രീയം അറിഞ്ഞുകൊണ്ട് MP ഇങ്ങനെ മേടിച്ചത്.
അത് കുഴപ്പമില്ല, അത് യാതൊരു പ്രശ്നവുമില്ല കാര്യത്തിൽ. അവർ എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടവരാണ്. അവരെൻ്റെ ഓഫീസിൽ വന്നു, അവരെ കണ്ടു. നാളെ വന്നാൽ നാളെ വീണ്ടും കാണും, ഒരു പ്രശ്നമില്ല.
ഇപ്പം നാളെ ഇനി RSS അവരുടെ സ്ഥാപനത്തിൽ വന്നാൽ അത് മേടിക്കാൻ തയ്യാറാവുമോ? അവരുടെ ലഡു കെട്ട് വന്നാൽ RSS സ്ഥാപക ദിനത്തിൽ.
അല്ല, അവരെ എൻ്റെ അടുത്ത് വരാറില്ലല്ലോ, അതുകൊണ്ട് അതിപ്പോൾ ഒരു ചർച്ചയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ.
ഓ ശരി ശരി ചേട്ടാ, thank you.
കേട്ടില്ലേ? ഏതായാലും MP വാടപ്പം മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. നട്ടൽ MP എന്ന് പറയാം. കൃത്യമായിട്ട് ചോദിച്ചവൻ്റെ അണ്ണാക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇവരൊക്കെ ചോദിക്കുന്നത് എന്താന്നുള്ളത് മനസ്സിലാക്കണം. SDPIയുടെ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ലഡു മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നാളെ RSSകാർ അവരുടെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ സമീപിച്ച് ലഡു തന്നാൽ നിങ്ങൾ വാങ്ങിക്കുമെന്നാണ് ചോദിച്ചത്. ഇവന് SDPIയും RSSനെയാണ് താരതമ്യം ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, രാജ്യത്ത് ആയിരക്കണക്കിന് കലാപങ്ങളും ബോംബ് സ്ഫോടനങ്ങളും മനുഷ്യരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഘടനയെയും രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കൃത്യമായിട്ട് വരവ് ചെലവുകളും കണക്കുകളൊക്കെ കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെയാണ് താരതമ്യം ചെയ്യുന്നത്. ഈ താരതമ്യം ചെയ്യുന്നത് ആരാന്നുള്ളത് ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കണം. അതിന് ഇവരുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക, എന്നിട്ട് നമുക്ക് പറയാം.
1925-ല്
RSSുമായി ചേർന്നില്ലേ എന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ?
അല്ല,
ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്കൊരു ഭയവുമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
കേട്ടില്ലേ നിങ്ങള്? RSSുമായിട്ട് ചേർന്നില്ലേ എന്ന് ഈ സമയത്ത് പറഞ്ഞാൽ വിവാദമാകുമെന്ന് അഭിലാഷ് ഗോവിന്ദൻ മാഷോട് പറയുന്നുണ്ട്. ഗോവിന്ദൻ മാഷ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ ഒരു CPM-കാരനല്ലല്ലോ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മനുഷ്യനാണ് പറയുന്നത് ഞങ്ങൾ RSSുമായിട്ട് സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് പറഞ്ഞാൽ വിവാദമാവൂലേ എന്ന് പറഞ്ഞപ്പോൾ വിവാദമായിക്കോട്ടെ, ഞങ്ങൾക്ക് എന്താ പ്രശ്നം, ഞങ്ങൾക്ക് അങ്ങനെ ഭയമല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള RSSുമായിട്ടൊക്കെ കൈകോർത്ത് ഇത്തരത്തിലുള്ള RSSുമായിട്ട് സഹകരിച്ച ആളുകളാണ് ആന്റോ ആന്റണി സാറിനോട് ചോദിക്കുന്നത്, നാളെ RSS വന്നാൽ നിങ്ങൾ ആ ലഡു വാങ്ങി കഴിക്കുമോ മധുരം കഴിക്കുമോ എന്നുള്ളതൊക്കെ. എന്തൊരു വിരോധാഭാസമാണല്ലേ ഇത്. എന്നിട്ട് തള്ളിപ്പിടിച്ച് താങ്ങി പിടിച്ചുകൊണ്ട് കുറെ സഖാക്കള്, സൈബർ സഖാക്കള് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് കൈരളിയുടെ ആ റിപ്പോർട്ടറോട്, ആന്റോ ആന്റണി സാറിനെ വിളിച്ച ആ ഒരു റിപ്പോർട്ടറോടാണ് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് തൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗോവിന്ദൻ നമ്പറിലേക്കൊന്ന് വിളിച്ചിട്ട് ഗോവിന്ദനോട് ഈ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം, RSSുമായിട്ട് ഏത് രീതിയിലാണ് സഹകരിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. CPM-ഉം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പിണറായി വിജയനൊക്കെ RSSുമായിട്ട് എങ്ങനെയാണ് കൈകോർത്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കേരളീയ പൊതുസമൂഹം കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. ഇത്തരത്തില് രാജ്യത്ത് ഏറ്റവും വലിയ വർഗീയവാദികളായിട്ടുള്ള RSSുമായിട്ട് കൈകോർത്ത ഗോവിന്ദന്റെ ചാനലാണ് ആന്റോ ആന്റണിയെ വിളിച്ചുകൊണ്ട് കൃത്യമായിട്ട് രാജ്യത്ത് എല്ലാ നിബന്ധനകളും അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന SDPI കൊടുത്ത മധുരത്തെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പൊ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇപ്പോൾ ഇവരുടെ ഏകദേശം സ്വഭാവങ്ങളൊക്കെ എല്ലാ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നന്ദി.